Three, one, two, three, four, five, six, seven, eight, nine, ten. Frog, five, five, six, nine, long yes. Cloud, a cloud, a cloud, a, a, a cloud, a cloud, a cloud.
ഞാൻ പച്ചമുളക് കാണിച്ചു കൊടുക്കും. പച്ചമുളക് കാണിച്ചു കൊടുക്കും.
Friends, ഞാൻ ഞങ്ങളിപ്പോ പുതിയ വീട്ടിലാണ്. ആ പച്ചമുളകളാണിത്. പിന്നെ കുറച്ച് പൂക്കളുണ്ട്. ഇതൊക്കെ ഇതൊരു പൂവാണ്. പിന്നെ ഇതറിയാത്ത ഒരു പൂക്കളാണ്. ഈ പൂക്കളാണ്. ഈ പൂക്കള്, ഈ പൂക്കളുടെ പേരാണ്. ഈ പൂക്കളുടെ പേരെന്തിട്ടമ്മേ?
കനകാംബരം.
കനകാരപുരം. പിന്നെ ഇതും കനകാരപുരം. ഇത് ഒരു പൂവാണ്.
അത് ഓർക്കിഡ്.
അത് നോക്കിയിട്ട് ഇതോ?
ഓർക്കിഡ്.
ഇതോ?
അത് ഓർക്കിഡ്.
ഇതോ? ഇത് രണ്ട് ഓർക്കിഡ്. ഇത് കനികമരിയ പൂവ്.
കുമ്പളങ്ങ ഉണ്ടായി കാണിച്ചു കൊടുക്കും.
ദേ ഞങ്ങളുടെ മേളിലൊരു കുമ്പളങ്ങ ഉണ്ട്. ഇത് വാടി നിക്കണയാണ്. ഇതൊരു ചെടി കഞ്ചക്സ് കൂടിയാണ്.
Orchid, orchid,
oxygen Orchid.
orchid.
പിന്നെ ഇതൊരു കളർ എന്ന് അറിയത്തില്ല. ഇതണ്ട കൂമൻ കുമ്പളങ്ങ കുമ്പളങ്ങ. ആ കുമ്പളങ്ങ വാടി നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്.
Anthurium തന്നെ ആന്തൂറിയം ഓർക്കിഡ്.
ആന്തോറയും കണ്ടത്, ഓർക്കിഡ് കണ്ട്, ആന്തോറയും കണ്ട, ഓർക്കിഡ് കണ്ടത്. നല്ല പൂക്കളാണ്. പറിച്ചെടുക്കാൻ പറ്റുമോ? ചെത്തി നോക്കാം.
ഓർക്കിഡ് കാണിച്ചു.
ഓർക്കിഡ് കണ്ടോ? ഓർക്കിഡ്. ഞാൻ പൂ ഈ ഇത് ഈ പൂ
ഇതേ ഇതേ ആന്തൂറിയം ചുമ ഓറഞ്ച് കളർ താഴ്ത്ത്.
ഇതാ ഇതെന്തോറി. ഇത് താമസ.
താമസേ.
ഇത് ആ അങ്കോ ഈ ഈ പൂന്ന് പറിച്ചു തരുമോ കളിക്കാൻ?
ഓർക്കിഡ്.
ഓക്കിട്ട് പൊടിച്ചു തരുമോ? ഓക്കിട്ട് ഓക്കിട്ട് പറിച്ചു തരുമോ?
പൂക്കൾ പറിക്കാൻ പാടില്ല.
ഈ പൂക്കൾ പറിക്കാ. ഇങ്ങനെ ചുമ്മാ
ചുമ്മാ തലയിലൊക്കെ ഇതാക്കണം.
ഇത് ചുമ്മാ കളിക്കാനേ പറ്റും, തല വെക്കാനും പറ്റും.
തലയിലൊക്കെ
ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ വെറുതെ എടുക്കാന്ന് പറഞ്ഞതാ. നമുക്ക് ഇങ്ങനെ ഇല കിട്ടും. ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഈ സാധനം കിട്ടാം. ഇത് നമുക്ക് ഇങ്ങനെ ചുമ്മാ
അവിടെ അവിടെ തല അനക്കല്ലേ കണ്ട
കണ്ടു.
സെറ്റ് ചെയ്ത് തരാം.
ഓരോ പൂക്കൾ ട്രെൻഡ് ചെടി.